വിഘ്നേഷിനോട് ഇടഞ്ഞ് നയൻതാര, വൈറൽ പോസ്റ്റിന് പിന്നിലെ സത്യം. തമിഴ് സിനിമയിലെ മാതൃകാ ദമ്പതികൾ എന്ന പേരെടുത്തവരാണ് ലേഡി സൂപ്പർ സ്റ്റാർ നയൻതാരയും സംവിധായകൻ വിഘ്നേഷ് ശിവനും. നാനും റൌഡിത്താൻ എന്ന ചിത്രത്തിന്റെ സെറ്റിൽ വെച്ച് പ്രണയത്തിലായ ഇരുവരും നീണ്ടകാലത്തെ ഡേറ്റിംഗിന് ശേഷമാണ് വിവാഹിതരായത്. ഉലക് ഉയിർ എന്ന് പേരിട്ട ഇരട്ട ആൺകുട്ടികളുടെ മാതാപിതാക്കളാണ് ഇന്ന് ഇരുവരും. എന്നാൽ നയൻതാര പോസ്റ്റ് ചെയ്ത് പിന്നീട് നീക്കം ചെയ്തുവെന്ന് പറയപ്പെടുന്ന പോസ്റ്റ് വൈറലായതോടെ താരവും ഭർത്താവും തമ്മിൽ അകൽച്ചയിലാണെന്ന് സംശയിക്കുകയാണ് സോഷ്യൽ മീഡിയ. നയൻതാര അടുത്തിടെ തന്റെ ഭർത്താവിനെ കുറിച്ച് ഇൻസ്റ്റഗ്രാമിൽ ഒരു പോസ്റ്റ് പങ്കുവച്ചുവെന്ന് പറയപ്പെടുന്നു. ഈ പോസ്റ്റാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. സൂപ്പർ താരവും ഭർത്താവ് വിഘ്നേഷ് ശിവനും ലൈംഗിക പീഡന കേസിൽ പ്രതിയായ കൊറിയോഗ്രാഫർ ജാനി മാസ്റ്ററിനെ സപ്പോർട്ട് ചെയ്തതിന് സോഷ്യൽ മീഡിയ ആക്രമണം നേരിട്ടുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഈ പുതിയ വഴിത്തിരിവ്. നയൻതാരയുടെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയുടെ എഡിറ്റ് ചെയ്ത ചിത്രമാണെന്ന് തോന്നിപ്പിക്കുന്ന ഒരു സ്ക്രീൻഷോട്ട് അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. വിഘ്നേഷ് ശിവന്റെ ചില പ്രവർത്തികളിൽ നയൻതാര നിരാശയിലാണെന്ന് സൂചിപ്പിക്കുന്ന രീതിയിലാണ് അതിലെ കുറിപ്പ് എഴുതിയിരുന്നത്. ഒരു വിഡ്ഢിയെ വിവാഹം കഴിക്കുമ്പോൾ വിവാഹം ഒരു തെറ്റാവുകയാണ്. പുരുഷന്മാർ സാധാരണയായി വളരാറില്ല എന്ന് വെച്ച് നിങ്ങളുടെ ഭർത്താവിന്റെ പ്രവർത്തികൾക്ക് നിങ്ങൾ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടതില്ല. എന്നെ വെറുതെ വിടുന്നതാണ് നല്ലത്. എനിക്കെല്ലാം മതിയായി. ഡിലീറ്റ് ചെയ്തുവെന്ന് പറയപ്പെടുന്ന ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലെ കുറിപ്പ് ഇങ്ങനെയാണ്. എന്നാൽ ഇത് ഉറപ്പായും നയൻതാര പോസ്റ്റ് ചെയ്ത കുറിപ്പല്ലെന്നും നടിയെയും ഭർത്താവ് വിഘ്നേഷ് ശിവനെയും എതിർക്കുന്ന ആരോ ഒരാൾ എഡിറ്റ് ചെയ്ത് ഉണ്ടാക്കിയതാണ് എന്നാണ് സോഷ്യൽ മീഡിയ പ്രേക്ഷകരുടെ കണ്ടെത്തൽ. അതിന് തെളിവായി പോസ്റ്റിൽ കാണുന്ന സമയവും ഉപയോഗിച്ചിരിക്കുന്ന ഭാഷയുമാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും ഫേക്ക് പോസ്റ്റാണെന്ന് അറിയാതെ സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യേകിച്ച് നയൻതാരയുടെയും വിഘ്നേഷ് ശിവന്റെയും ദാമ്പത്യ പ്രശ്നങ്ങൾക്ക് നടുവിലാണെന്ന തരത്തിലുള്ള ചർച്ചകൾ നടന്നു വരികയാണ്. എന്നാൽ നയൻതാരയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ ഈ വൈറൽ ഇൻസ്റ്റഗ്രാം പോസ്റ്റ് ഫേക്കാണെന്നും താരവും ഭർത്താവ് വിഘ്നേഷ് ശിവനും തമ്മിൽ യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല എന്നും വ്യക്തമാക്കി കഴിഞ്ഞു.